സംസ്ഥാനത്ത് സ്വർണ്ണവില ഇന്നും ഉയർന്നു നിൽക്കുകയാണ്. ഡിസംബർ ഇരുപത്തിമൂന്നിന് വില ഒരു ലക്ഷം രൂപ പിന്നിട്ടതിന് ശേഷം വിപണി ഇതുവരെ താഴേക്കിറങ്ങിയിട്ടില്ല. ഒരു ഗ്രാം സ്വർണത്തിന് ഇന്ന് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയാണ് വില.
സംസ്ഥാനത്ത് സ്വർണ്ണവില ഇന്നും ഉയർന്നു തന്നെ നിൽക്കുകയാണ്. വില ലക്ഷം കടന്നും അതിവേഗം മുന്നോട്ട് പോകുന്നത് ജനങ്ങളിൽ ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. ഒരു ഗ്രാം സ്വർണത്തിന് ഇന്ന് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയാണ് വില. അതായത് പവന് ഒരു ലക്ഷത്തി നാലായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ നൽകേണ്ടി വരും. ഈ നിരക്കിൽ ഒരു പവൻ ട്വന്റി ടു കാരറ്റ് സ്വർണ്ണാഭരണം വാങ്ങണമെങ്കിൽ അഞ്ച് ശതമാനം പണിക്കൂലി, സ്വർണത്തിനും പണിക്കൂലിക്കും മൂന്ന് ശതമാനം നികുതി, നാൽപ്പത്തിയഞ്ച് രൂപ ഹോൾമാർക്ക് ചാർജ്, അതിന് പതിനെട്ട് ശതമാനം നികുതി എന്നിവയും ചേർത്ത് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തിലധികം രൂപയെങ്കിലും നൽകേണ്ടി വരും. ഡിസംബർ ഒന്നിന് തൊണ്ണൂറ്റി അയ്യായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയിൽ തുടങ്ങിയ വ്യാപാരമാണ് ഇന്ന് ഒരു ലക്ഷത്തി നാലായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയിൽ എത്തി നിൽക്കുന്നത്. ഡിസംബർ ഇരുപത്തിമൂന്നിന് സ്വർണ്ണവില ഒരു പവന് ഒരു ലക്ഷം രൂപ എന്ന നാഴികക്കല്ല് പിന്നിട്ടതിന് ശേഷം വിപണി ഇതുവരെ താഴേക്ക് ഇറങ്ങിയിട്ടില്ല. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കിടെ മാത്രം പവൻ വിലയിൽ അയ്യായിരം രൂപയുടെ വർധനവാണുണ്ടായത്. സ്വർണത്തിന്റെ മറ്റു കാരറ്റുകൾക്കും സമാനമായ വിലക്കയറ്റമുണ്ട്. കുറച്ചു ദിവസങ്ങളായി രാജ്യാന്തര വിപണിയിൽ സ്വർണത്തിന്റെ വില ഉയർന്നു തന്നെ നിൽക്കുകയാണ്. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് നാലായിരത്തി അഞ്ഞൂറ്റി എട്ട് ഡോളറിലാണ് വ്യാപാരം നടത്തുന്നത്. ഇതിന്റെ പ്രതിഫലനമാണ് കേരളത്തിലും കാണുന്നത്. സ്വർണ്ണവിലയിൽ ഇനിയും ചാഞ്ചാട്ടമുണ്ടാകുമെങ്കിലും വലിയ തോതിൽ വില കുറയാൻ സാധ്യതയില്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. യു എസ് ഫെഡറൽ റിസർവ് വീണ്ടും പലിശ നിരക്ക് കുറച്ചേക്കുമെന്ന പ്രതീക്ഷകളും വർദ്ധിച്ചുവരുന്ന ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളും സ്വർണത്തെ സുരക്ഷിത നിക്ഷേപമായി കാണാൻ നിക്ഷേപകരെ പ്രേരിപ്പിക്കുന്നതാണ് സ്വർണത്തിന്റെ വിലയെ ബാധിക്കുന്നത്. വിവാഹ സീസൺ അടുത്തുവരുന്നതും ആഗോള ട്രെൻഡുകളും ചേരുന്നതോടെ വരും ദിവസങ്ങളിലും ഇന്ത്യൻ വിപണിയിൽ സ്വർണ്ണവിലയിൽ വർധനയ്ക്ക് ഇടയാക്കിയേക്കും. സ്വർണ്ണവിലയിലെ വർധനവിൽ വ്യാപാരികളും പ്രതിസന്ധിയിലാണ്. ജ്വല്ലറികളിലേക്ക് എത്തുന്നവരുടെ എണ്ണം കാര്യമായി കുറഞ്ഞു. അതേസമയം സ്വർണ്ണവിലയിലെ വർധന സ്വർണത്തിൽ നിക്ഷേപിച്ചവർക്ക് ആശ്വാസം നൽകുന്ന വാർത്തയാണ്. വെള്ളിവിലയിലും വൻ മുന്നേറ്റമാണ് ഉണ്ടാകുന്നത്. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.